ഗായ്സ്, അപ്പം ഞാൻ ഇന്ന് എൻ്റെ ചങ്ങാഴ്ചിമാരുടെ കൂടെ ഇന്ന് എൻ്റെ അയൽവാസിയായ സത്താർച്ചാൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അയൽവാസി എന്ന് പറയുമ്പോൾ സത്താർച്ച പുതിയ വീട് കൂടിയായിട്ടുണ്ട്, കുറച്ച് അങ്ങോട്ടാണ്. ഞങ്ങളങ്ങനെ വലിയ കയറ്റം കയറി പോവാണ് ഗായ്സ്. അപ്പം അങ്ങനെ പോകുന്ന ഇടയ്ക്ക് ഇത് നമ്മുടെ ആലമ്പാടിയിലെ അംഗൻവാടിയാണ്. അപ്പം നമ്മളെ പിള്ളേരെ അയക്കുന്ന അംഗൻവാടിയല്ല, ഞങ്ങൾ ഞങ്ങളെ പിള്ളേരെ അയക്കുന്ന അംഗൻവാടി ഞങ്ങളെ വീടിന് കുറച്ച് അങ്ങോട്ട് സൈഡാണ്. ഇത് ഇപ്പുറത്തെ സൈഡായിട്ടാണ് ഈ അംഗൻവാടി വരുന്നത്. അപ്പം ഞാനും എൻ്റെ രണ്ട് ചങ്ങാഴ്ചിമാരും കൂടിയിട്ട് ഞങ്ങൾ ചെറുപ്പത്തിൽ ഒന്നിച്ചാണ് മദ്രസയിൽ പോയത്, കളിച്ചത്. അങ്ങനെ എൻ്റെ ചങ്ങാഴ്ചിമാരും കൂടി ഞങ്ങൾ സത്താർച്ചാൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വഴിയറിയാത്ത ഞങ്ങൾ ഏതൊക്കെയോ വഴിയിൽ കൂടിയിട്ട് ഞങ്ങൾ പോവാണ് ഗൈസ്. അങ്ങനെ ഞാനിതിൽ വീഡിയോസിൽ പറയുന്നുണ്ട് ഞങ്ങൾ വഴി തെറ്റി ഗൈസ് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഞാൻ എല്ലാം മ്യൂട്ടാക്കിയിട്ടുണ്ടാവുക. കാരണം ഞാൻ എന്താണെന്ന് ആ സമയത്ത് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. കാരണം എൻ്റെ ചങ്ങാഴ്ചിമാരുണ്ടല്ലോ കൂടെ. അപ്പോൾ ഓരുണ്ടാകുമ്പോക്ക് നമുക്ക് എന്ത് പറയണ്ടേന്ന് അറിയുന്നില്ല. അല്ലെങ്കിലേ പറയുന്നത് പൊട്ടത്തരാണ്. അതുകൊണ്ട് ഞാൻ അത് മ്യൂട്ടാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഞാനും എൻ്റെ ചങ്ങാഴ്ചിമാരൊത്തിട്ട് നമ്മൾ നമ്മുടെ സത്താർച്ചാൻ്റെ വീട്. അപ്പോൾ സത്താർച്ച വൈഫിൻ്റെ പേര് സംസി എന്നാണ്, ഞങ്ങൾ സംസമ്മായി എന്നാണ് പറയല്. അപ്പോൾ ഓരോ വീട് നോക്കണമെന്ന് കുറേ ആയി വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീട് നോക്കാനൊക്കെ അവർ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈ കാണുന്നത് നമ്മൾ സത്താർച്ചാൻ്റെ അനിയൻ്റെ വീടാണ്. ഈ മാസം ലാസ്റ്റ് കുടിയാവലാണ്. അപ്പോൾ ഇതാണ് നമ്മൾ സത്താർച്ചാൻ്റെ വീടെന്ന് പറയുന്നത്. ഒരു കുഞ്ഞു വീടാണ് ഗൈസ്, നല്ല രസമുള്ളൊരു കുഞ്ഞു വീട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടാവോ. ഒരു രണ്ട് ബെഡ്റൂമുള്ള എൻ്റെ വീട് പോലെ തന്നെയാണ്. മാത്രം എക്സ്ട്രാ ആയിട്ട് ഇവിടെ എന്തുണ്ട്, കിച്ചണിൽ സ്റ്റോർ റൂമുണ്ട്, പുകയടുപ്പുണ്ട്. പിന്നെ ഇത് നമ്മളെ സത്താർച്ചയാണ്. ഞാൻ ഇത്ര നേരം പറഞ്ഞുകൊണ്ട് സത്താർച്ചയാണ്. അപ്പോൾ സത്താർച്ചൻ്റെ വീഡിയോ എടുക്കുമ്പോൾ സത്താർച്ചൻ്റെ ഈ വീഡിയോ എടുക്കുന്നതുണ്ട് അതാന്നൊക്കെ പറയുന്നതാണ് അപ്പോൾ ഞാൻ കാണിക്കുന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മളെ സത്താർച്ചൻ്റെ വീട്ടിൽ ഞാൻ പുക അടുപ്പുണ്ടെന്ന് പറഞ്ഞില്ല, അതാണ് ഈ സംഭവം. പിന്നെ എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ബേസിനാണ്. അവർ കുഞ്ഞു സ്ഥലത്ത് ഈ ഗ്ലാസും ബേസിനും പിടിപ്പിച്ചത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് സർബത്ത് കുടിച്ച് പിന്നെ ചായ കുടിച്ച് അങ്ങനെ സംശയമായി സത്താർച്ചവും ചായ കുടിക്കാണ്ട് വിടുന്നില്ല. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോവായി ഗൈസ്. അപ്പോൾ വീട്ടിൽ പോകുമ്പോൾ സത്താർച്ചൻ്റെ വീടിനടുത്താണ് എൻ്റെ ബാബീൻ്റെ വീട് വരുന്നത്. അതായത് എൻ്റെ ഇച്ചാൻ്റെ, എൻ്റെ ഹസ്ബൻഡ് ഇച്ചാൻ്റെ വൈഫിൻ്റെ വീട്. അപ്പം ഞങ്ങൾ രണ്ടാൾ ആലമ്പാടിയിലാണാവോ. അപ്പം അങ്ങനെ എൻ്റെ രണ്ട് ചങ്ങായിച്ചിമാരും പോയി. അതായത് ഓളെ ചെറിയ രണ്ടാൾ സഹോദരികളാണ്. അപ്പം ഓളെ അനിയത്തീൻ്റെ കുഞ്ഞിൻ്റെ, ഓൾക്കൊരു ചെറിയ കുഞ്ഞുണ്ട്, ഓള് കൂക്കുന്നുണ്ടാവുന്നുണ്ടെങ്കിൽ ഓള് വീട്ടിലേക്ക് പോയി. അപ്പം ഞങ്ങൾ ഞങ്ങളെ ബാബീൻ്റെ പുരക്ക് വന്നപ്പോൾ ഈടെ വന്നിട്ട് ആടെ പോയില്ല, അങ്ങ് ബാബിക്ക് ചിലപ്പോൾ ബേജാറായി പോണ്ടാന്നിട്ട് ഈടെ വന്ന്. അപ്പോൾ ഈടെ ബാബീൻ്റെ അപ്പാക്ക് സുഖമില്ല. അപ്പോൾ ബാബീൻ്റെ പെരൻ്റെ താഴെ ബാബീൻ്റെ എളാപ്പാൻ്റെ പെരയുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ എളാപ്പാനെ നോക്കി. ഇത് നമ്മൾ ഐസ മോളാണ്. അപ്പോൾ അപ്പോൾ ഐസാനെ ഞാൻ ആദ്യം എടുത്തിട്ട് ഞാൻ വിചാരിച്ചതാണ് എന്നാണ്. അപ്പം ഞാൻ കൊടുത്തിട്ടാണ് അതൊരു പെണ്ണു കുഞ്ഞായിരുന്നു ഐസാന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായതാവോ.
അപ്പം അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയിട്ട് നമ്മൾ അവിൽ മിൽക്ക് കുടിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളവിടെ പോകുമ്പോൾ അവിൽ മിൽക്ക് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിൽ മിൽക്ക് കുടിച്ച് തന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവലാണ് ഗൈസ്. അപ്പം വരുമ്പോൾ വലിയ കയറ്റമായിരുന്നു, അതുപോലെ അതുകൊണ്ട് തന്നെ പോകുമ്പോൾക്ക് ഭയങ്കര കീച്ചില. അപ്പം കീച്ചിലേക്ക് ഞാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്, കയറ്റം കയറാൻ അത്ര തന്നെ കഷ്ടമുണ്ടല്ലേ. അപ്പം അങ്ങനെ ഫസാ എസാന ഇട്ട് ഓടുന്നുണ്ട്. ഫസാനാണെങ്കിൽ ഓടി ഓടി ബാനത്തിട്ടൊരു കല്ലിൻ്റെ മുകളിൽ ഇരുന്നിട്ടുണ്ട് ഗൈസ്. ഇനി ഞങ്ങൾക്ക് നടക്കാൻ കഴിയല്ലോ ഉമ്മാന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ നേരെ എന്താ പറയുക, നടന്നില്ല വീട്ടിലേക്ക് എത്താലോ, അതുകൊണ്ട് എന്തായാലും നടക്കണം മോനെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് പതിനെട്ടും കൽപ്പിച്ച് എന്താ പറയുക എല്ലാം കൽപ്പിച്ച് ഞങ്ങൾ നടക്കലായി വീട്ടിലേക്ക്. അങ്ങനെ നടന്ന് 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 ഇതൊക്കെ ഞങ്ങൾ ഞാൻ പണ്ട് ചെറുപ്പത്തിലല്ല, ചെറുപ്പത്തിൽ ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോൾ ഞാൻ കളിക്കുമായിരുന്നു അവൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒന്നിച്ച്. അപ്പം വീടിൻ്റെ പരിസരങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നടന്ന് നടന്ന് വീട്ടിലേക്ക് എത്തി ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.